Hi all, welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വട്ടയപ്പമാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരപ്പം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. നമ്മൾ അധികം മധുരം ചേർക്കാതെ ഉണ്ടാക്കുകയാണെങ്കിൽ ചിക്കൻ കറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഒരു അപ്പം. അപ്പോൾ ഇത്രയും സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഈ ഒരു വട്ടയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പം ഞാൻ അതിനായിട്ട് ഒരു തേങ്ങ പൊട്ടിച്ച് അതിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു കപ്പ് ഉണ്ടായിരുന്നു. അതിലോട്ട് ഞാനൊരു 3/4 കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ 1.25 കപ്പ് പഞ്ചസാര ചേർക്കാം. ഞാൻ 2 കപ്പ് അരിക്കാണ് 1.25 കപ്പ് പഞ്ചസാര പറഞ്ഞത്. ഞാനിവിടെ 3/4 കപ്പ് പഞ്ചസാര മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ അരി ഒരു 4 മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ കഴുകിയിട്ട് മിക്സിയുടെ ഒരു ജാറിലിട്ട് നല്ല പേസ്റ്റാക്കി നമുക്ക് അരച്ചു കൊടുക്കാം. അപ്പം ഞാൻ അരിയെല്ലാം ചേർത്തിട്ട് അതിനാവശ്യമുള്ള വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം എന്താ നമ്മുടെ അരിയൊക്കെ ഞാൻ നല്ല പേസ്റ്റാക്കി അരച്ചെടുത്ത് വന്നിട്ട് നല്ല ഫൈനാക്കി അരച്ചെടുക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഈ അരി 2 തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പം ഇനി ബാക്കി അരി കൂടെ ഉണ്ട്, അത് ഞാൻ ഇതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 2 കപ്പ് അരിക്ക് 1.5 കപ്പ് തേങ്ങ ചിരകിയതാണ് ഞാനിതിലെടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഞാൻ ചിരകിയത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ പുളിപ്പിക്കാൻ വെച്ചിരുന്ന തേങ്ങ വെള്ളം ഉണ്ടല്ലോ, അത് ചേർത്തിട്ടാണ് ഞാൻ അരയ്ക്കാൻ വെക്കുന്നത്. നമ്മുടെ മാവ് ഇതാ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ തേങ്ങയും അരിയും കൂടെ ചേർത്തതാണ് ഞാൻ ഈ അരച്ചെടുത്ത് വീണ്ടും ഇതിനകത്തോട്ട് ചേർത്തത്. അപ്പോൾ ഇനി നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൽ ചോറ് ചിലർ ചേർക്കാറുണ്ട്. ഞാൻ ചോറ് ചേർക്കുന്നില്ല. അതിനേക്കാളും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നത് നമ്മൾ കപ്പി കാച്ചി എടുക്കുമ്പോഴാണ്. അപ്പം നമ്മൾ ഈ അരച്ച മാവെന്ന് തന്നെ ഞാൻ കുറച്ച് മാവ് എടുത്തിട്ട് കപ്പി കാച്ചി എടുക്കുന്നുണ്ട്. കപ്പി നല്ല കട്ടിക്ക് നമ്മൾ കാച്ചിയെടുക്കണം. അപ്പം ഞാൻ ഇതിലോട്ട് ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അടുപ്പിലോട്ട് വെച്ച് നല്ലപോലെ ചൂടാക്കിയിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കുവാണ്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണമില്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പം ഞാൻ എന്താ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് കപ്പി കാച്ചി എടുക്കുവാണ്. ഇതൊരു മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ വെച്ച് ചെയ്താൽ മതി. ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, പെട്ടെന്ന് അങ്ങ് കട്ടിയായി പോകും. അപ്പോൾ നമ്മുടെ കപ്പിതാ ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല കട്ട കെട്ടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് കട്ട കെട്ടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. അടി പിടിക്കാതെ നോക്കിയാൽ മതി. അപ്പം നമ്മുടെ കപ്പിയൊക്കെ ഞാൻ എന്താ നല്ലപോലെ കുറുക്കിയെടുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇതിനൊന്ന് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ കപ്പിയൊക്കെ ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ നമ്മൾ അരി അരച്ച ജാറിലോട്ട് തന്നെ ഈ കപ്പിയൊന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇത് നമുക്കിനി നല്ലപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരയ്ക്കാൻ ആവശ്യത്തിന് വെള്ളവും പിന്നെ അതിലോട്ട് തന്നെ നേരത്തെ നമ്മൾ പുളിപ്പിച്ച തേങ്ങാ വെള്ളത്തിന് ബാക്കിയുണ്ടായിരുന്നേ അതും ചേർത്ത് ഞാൻ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം നല്ല പോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലിത് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരത്തുള്ളൂ. ഈ മാവ് നല്ലപോലെ പുളിച്ച് പൊങ്ങി വരണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ഈ ഒരു അപ്പത്തിന് നല്ല സോഫ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇതൊരു 8 മണിക്കൂറാണ് ഞാൻ പുളിപ്പിക്കാൻ വച്ചിരുന്നത്. അതായത് ഓവർ നൈറ്റാണ് ഞാൻ വച്ചിരുന്നത്. ഇന്ന് രാത്രി വച്ചിട്ട് നാളെ രാവിലെയാണ് ഞാനിതെടുത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ എൻ്റെ മാവൊക്കെ നല്ലപോലെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അറിയാം നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഈ മാവ് ഒന്ന് താന്നു പോകും. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ അല്പം എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ പാത്രത്തിൻ്റെ പകുതി നിൽക്കുന്ന രീതിയിലേ വയ്ക്കാവൂ. കാരണം ഇത് വെന്ത് വരുമ്പോൾ പൊങ്ങി വരും, പൊങ്ങി പുറത്തോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പകുതിയിലേ നിൽക്കാവൂ. ഇനി ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയാണ് വേവിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അത് വയ്ക്കാം. ഞാൻ വേറൊരു ഇഡ്ഡലി പാത്രത്തിലോട്ട് ഇതേപോലെ രണ്ടെണ്ണം കൂടെ വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ഇത് കേക്ക് ടിന്നാണ്. ആ കേക്ക് ടിന്നിൽ കൂടെ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് അതിൽ ബാക്കി രണ്ട് പാത്രത്തിലായിട്ടാണ് ഞാൻ ആവി കയറ്റി വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലും ഞാൻ പകുതിയോളം മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് ആവി കയറ്റിയെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ ആവി കയറ്റാൻ വച്ചിരുന്ന വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതൊരു സ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു കത്തിയോ സ്പൂണിൻ്റെ അറ്റോ എന്തെങ്കിലും കൊണ്ട് കുത്തി കൊടുക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് വരണം. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കാൻ പാടില്ല ഒന്നും. അപ്പോൾ നമുക്കിത് വെന്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ഇത് തണുത്ത് വന്ന ശേഷം ഞാനിത് ആ പാത്രത്തിൽ നിന്നൊന്ന് ഇളക്കിയെടുക്കുവാണേ. ഇതാ നമ്മുടെ വട്ടയപ്പം നല്ല തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ആ പാത്രത്തിൽ നിന്ന് എടുക്കുമ്പം തന്നെ നന്നായിട്ടൊന്ന് ആ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ആദ്യത്തെ വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇറപ്പം. ഇനി ഇതാ രണ്ടാമത്തെ വട്ടയപ്പവും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഓരോ വട്ടയപ്പവും റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഉണ്ടാക്കിയ വട്ടയപ്പം എന്താ ഞാൻ നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്കിത് കാണുമ്പം തന്നെ അറിയാം എത്രത്തോളം സോഫ്റ്റാണ് എന്നുള്ളത്. ഇത് അധികം ഞാൻ മധുരം ചേർക്കാത്ത കൊണ്ട് തന്നെ നമുക്കിത് ചിക്കൻ കറി ഒഴിച്ചാണ് ഞങ്ങളിത് കഴിച്ചത്. നമുക്കിത് ചിക്കൻ കറിയോ ബീഫ് കറിയോ ഉപയോഗിച്ച് കഴിക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ ഇരപ്പം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ബേക്കറിയിലൊക്കെ ഇത് കുറച്ചും കൂടെ മധുരം കൂട്ടിയിട്ട് നല്ല മധുരത്തിലാണ് അവർ ഉണ്ടാക്കി തരുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ അളവിൽ പഞ്ചസാര എടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ വട്ടയപ്പം എല്ലാം ഞാൻ റെഡിയാക്കി എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പമാണ് ഈ ഒരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ അരി ഒന്ന് കുതിർത്ത് അരയ്ക്കുന്ന ആ ഒരു പാട് മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് എളുപ്പമുള്ളൊരു റെസിപ്പിയാണിത്. നമുക്ക് മധുരം കൂടുതലിട്ട് കഴിഞ്ഞാൽ കറി പോലും ഇതിനുണ്ടാക്കണ്ട. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണേ.